Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ്. ക്വിക്കായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ അല്ലെങ്കിൽ ടിഫിൻ ബോക്സിലേക്കായാലും ക്വിക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല കിടിലൻ ഓട്സ് ഫ്രൈഡ് റൈസ് ആണ്. ഓട്സ് വെച്ചിട്ട് ഫ്രൈഡ് റൈസ് രൂപത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. എന്നും ഓട്സ് എന്തെങ്കിലും ഓവർനൈറ്റ് ഓട്സ്, അതുപോലെ തന്നെ ഓട്സ് ഉപ്മാ, ഓട്സ് ഇഡ്ഡലി, ഓട്സ് ദോശയൊക്കെ ഉണ്ടാക്കാറില്ലേ, അതുപോലെ തന്നെ ഒരു ഓട്സ് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നോക്കിയാലോ. ഇതാ ഒരു കപ്പ് ഓട്സിൻ്റെ അളവിലാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. മൂന്ന് നാല് ബീൻസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പകുതി ക്യാരറ്റ്, ചെറിയ പീസ് ക്യാപ്സിക്കം, മല്ലിയില, ഒരു പച്ചമുളക്, അതുപോലെ തന്നെ ഒരു ചെറിയ പകുതി ഉള്ളി, അതുപോലെ മൂന്ന് നാലല്ലി വെളുത്തുള്ളി, ഒരു പിടി ചിക്കൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചിക്കന് പകരം നിങ്ങൾക്ക് സോയ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പനീർ ഉപയോഗിക്കാം. പിന്നെന്താണ്, പ്രോട്ടീൻ സോഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെജിറ്റബിൾ ആഡ് ചെയ്യാൻ കഴിയുന്നെങ്കിൽ അങ്ങനെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കുറച്ച് വെള്ളം അതിലേക്ക് ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് കുക്കാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ സാധാരണ ഒരു പാത്രത്തിൽ ഓട്സ് ഇട്ടിട്ട് കുറച്ച് വെള്ളം അതിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ആ സമയത്ത് തന്നെ ഒന്ന് സ്ക്യൂസ് ചെയ്തിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയും അല്ലെങ്കിൽ മൈക്രോവേവിൽ ഒന്ന് ചൂടാക്കിയെടുക്കുകയും ചെയ്താലും മതി. ഇത് നമുക്കിനി നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. കുക്കായി വരുന്നവരെ റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഉപ്മാവിലെല്ലാം ചെയ്തെടുക്കില്ലേ, അതുപോലെ അങ്ങനെ ചെയ്തെടുക്കാം. ആദ്യം മൊത്തം ഓട്സൊക്കെ നന്നായി നനഞ്ഞ് വരും. എന്നിട്ട് നന്നായിട്ട് കുക്കായി വരും. അതിന് ശേഷമാണ് നമ്മളിത് റോസ്റ്റാക്കി എടുക്കുന്നത്. ഇതാ എല്ലാ ഓട്സും നനഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നന്നായി ചൂടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഓട്സ് വേഗം കരിയാനുള്ള ചാൻസ് കൂടുതലാണ്. നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ ഓട്സൊക്കെ നന്നായി കുക്കായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇതാ ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഓയിൽ ആവശ്യമാണെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം, ഗീ, അതൊക്കെ നിങ്ങളെ ചോയ്സാണ്. നിങ്ങൾ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീരെ ഓയിൽലെസ് ആയിട്ട് ഉപയോഗിക്കുന്നവരുണ്ടാവും. അതുപോലെ തന്നെ ടേസ്റ്റിന് മാത്രം ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഓയിൽ കൂട്ടി ഉപയോഗിക്കുന്ന ആളുണ്ടാവും. അപ്പോൾ ഓയിലൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കുറച്ച് ഓയിൽ യൂസ് ചെയ്താൽ മതി. ഇത് കുറച്ച് ഗീ ആണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഗാർലിക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം പച്ചക്കറികൾക്ക് ആഡ് ചെയ്ത് നന്നായി കുക്ക് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കനും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലില്ലാത്ത ചിക്കൻ ആയതുകൊണ്ട് തന്നെ വേഗം കുക്കായി കിട്ടും. പച്ചക്കറി കുക്കാവുന്ന സമയം തന്നെ നമുക്ക് ചിക്കനും ഇതിലേക്ക് കുക്കായി കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് മുട്ട ചേർക്കണമെങ്കിൽ മുട്ട ചേർത്ത് കൊടുക്കാം.
ഇതാ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ ഒന്നര ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ മസാലകളൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ടേസ്റ്റ് കൂട്ടാനുണ്ടെങ്കിൽ മസാലകൾ ഉപയോഗിക്കാം. അതൊക്കെ നിങ്ങൾക്കിതിലേക്ക് ഉപയോഗിക്കാം. ഇത് ഇതൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇതിൽ ചിക്കന്റെയും അതുപോലെ തന്നെ വെജിറ്റബിളിന്റെയൊക്കെ വെള്ളം ജസ്റ്റ് ഒന്ന് വറ്റി വരൂലേ, ചിക്കൻ കുക്കായി വരുന്ന വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഓട്സ് ചേർത്ത് കൊടുക്കാം. ഓട്സ് ചേർത്തിട്ട് നന്നായി നമുക്കിത് വഴറ്റിയെടുക്കാം. ഇതിൽ ചിക്കന്റെയും അതുപോലെ തന്നെ വെജിറ്റബിളിന്റെ ഒക്കെ നനവ് കൊണ്ട് ഈ ഓട്സ് ഒന്ന് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. നന്നായിട്ട് ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാം. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് ഇനി സോഫ്റ്റ്നെസ് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആഡ് ചെയ്യുന്ന സമയത്ത് ഒരു നനഞ്ഞ മാതിരി ഉണ്ടാവും. നല്ലത് നല്ലൊരു ക്രഞ്ചി ടേസ്റ്റിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു ഫ്രൈഡ് റൈസ് പോലെ തന്നെ ഡ്രൈ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല ടേസ്റ്റ്. ഞാൻ ഈ സമയത്ത് തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ സ്പ്രിങ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതാ നമ്മളെ ഓട്സ് ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല കിഡിലൻ ടേസ്റ്റാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഫ്രൈഡ് റൈസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും തീർച്ചയായും ഇഷ്ടപ്പെടും. ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഓട്സ് ഫ്രൈഡ് റൈസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.